സുഹൃത്തുക്കളെ, എൻ്റെ നേരുകളിലേക്ക് Madhu Nair ഏവരെയും ക്ഷണിക്കുകയാണ്. ചില കാര്യങ്ങൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, വളരെ വിവാദപരമായിരിക്കുന്ന കേരള സർക്കാരും കൊച്ചിയിലെ ടീ കോം കമ്പനിയുടെ ഇൻഫോ പാർക്കാണോ സ്മാർട്ട് സിറ്റിയാണോ പേരെനിക്ക് എക്സാക്ട്ലി ഓർമ്മയില്ല. അതായത് ഒരു 10-20 കൊല്ലത്തിന് മുമ്പ് കേരളത്തിലെ IT മേഖലയെ വികസിപ്പിച്ചിട്ട് ലക്ഷത്തിലധികം പേർക്ക് തൊഴിൽ നൽകാമെന്ന് പറഞ്ഞിട്ട് ദുബായ് ബേസ്ഡായിട്ടുള്ള ഈ കമ്പനി വന്ന് ഇടപാട് നടത്തുകയും 500 ചില്വാനം ഏക്കർ കണ്ണായ ഭൂമി അവർക്ക് കൊടുക്കുകയും അതിലൊരു മൈനർ പാർട്ട്ണർഷിപ്പ് 15-20% സർക്കാരിന് നൽകുകയൊക്കെ ചെയ്തിട്ട് അവസാനം ഒരു ഉളുക്കുമില്ലാതെ അവർ പൊടി തട്ടി പോവുകയാണ്. അങ്ങനെ പോകുന്നവരെ ഏതൊരു വിധത്തിലുള്ള ശിക്ഷാ നടപടികൾ എടുക്കുന്നില്ലെന്ന് മാത്രമല്ല, അവർക്ക് കുറേ പണവും കൂടി കൊടുത്ത്. അത് ആദ്യം പറഞ്ഞ അവരുടെ കോമ്പൻസേഷനാണ്. ഇപ്പോൾ വേണ്ടപ്പെട്ട അധികാരവർഗം, മുഖ്യമന്ത്രി തൊട്ട് ഇൻഡസ്ട്രീസ് മന്ത്രി വരെ പറയുന്നത് അവരുടെ ഓഹരിയുടെ മൂല്യമാണ്. പൊളിഞ്ഞ് പാളീസായ കമ്പനിയുടെ അസറ്റ്സിൻ്റെ ഓഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കിടക്കുന്ന കുറേ മെഷീനറിയും ആ കെട്ടിടവും മാത്രമായിരിക്കില്ല. ഇതാരെയാണ് ഈ കബളിപ്പിക്കുന്നത്? അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്തായിരിക്കും? ഈ കാര്യം ഈ ദുബായ് ബേസ്ഡായിട്ടുള്ള ചില അദൃശ്യ ശക്തികൾ കേരളത്തിൻ്റെ സുപ്രധാനമായിട്ട് വികസനത്തിന് കാര്യമായിട്ട് തടയിടുന്നു എന്നുള്ളതിന് പല ഉദാഹരണങ്ങളുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രി വന്ന് ഇനാഗുറേറ്റ് ചെയ്ത കൊച്ചിൻ ഷിപ്പ് യാർഡ്, ഇത് കണ്ടെയ്നർ ടെർമിനൽ എന്തായത്? ഒരിടത്തും എത്താതെ ഭീമമായ നഷ്ടത്തിൽ ഏതൊരു വിധത്തിലൊരു കോമ്പറ്റീഷനും ഇല്ലാതെ അത് ഉദിച്ച് അസ്തമിച്ചിരിക്കുന്ന അവസ്ഥയിലാണെന്ന്. അതുപോലെ വിഴിഞ്ഞം പോർട്ട് കാര്യമായിട്ട് വരുന്നു എന്നറിഞ്ഞപ്പോൾ അതിനെ പാര വയ്ക്കാനായിട്ട് പണമിറക്കി ഇവിടെ തീരദേശവാസികളെല്ലാം സമരത്തിനിറക്കി എങ്ങനെയെങ്കിലും അത് പൊളിച്ചെടുക്കാനായിട്ട് അവർ ശ്രമിച്ചു. ഇപ്പോഴിതാ ഈ പറയുന്ന IT മേഖലയിൽ അപ്പോൾ ഇവരുടെ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത് കൊള്ളാം, പക്ഷേ ആരാണ് ഇൻവെസ്റ്റ് ചെയ്യണത്, അവരുടെ ഉദ്ദേശം എന്താണെന്നൊന്നും മനസ്സിലാക്കാതെ നമ്മളിപ്പം ഗൾഫ് രാജ്യങ്ങളെല്ലാം സുഹൃത്ത് രാജ്യങ്ങളാണ്. ഇടയ്ക്ക് മന്ത്രി പറഞ്ഞൊരു വളരെ സൗഹൃദമായി ബന്ധങ്ങളുള്ള ഒരു നാടുമായിട്ട് നമ്മൾ എങ്ങനെയാണ് വിദ്വേഷം ഉണ്ടാക്കുന്നത് ദുബായിയെ കുറിച്ചിട്ടാണ്. എൻ്റെ പൊന്നെ, ആക്ച്വലി നടക്കുന്നത് നേരെ തിരിച്ചാണ്. നമ്മുടെ ലേബർ, നമ്മുടെ ഹ്യൂമൻ റിസോഴ്സസ് ഇല്ലെന്നുണ്ടെങ്കിൽ ഈ അറബി നാടുകളെല്ലാം കുത്തുപാളയെടുക്കും. എന്നിട്ട് തിരിച്ചെന്താണ് കിട്ടുന്നത്? ആക്ച്വലി ഈ പറയുന്നത് അവിടെ നിന്ന് കിട്ടുന്ന കുറേ വിദേശ നാണ്യം കൊണ്ടാണ് കേരളത്തിലെ ആളുകൾ കഞ്ഞി കുടിക്കുന്നത്. ഒരു പരിധിവരെ കുറേ വിദേശ നാണ്യം മതി. ഇത് ഇവിടെ മാത്രമല്ല, ഭൂലോകം മുഴുവൻ മൈഗ്രൻ്റ് ലേബർ പോയിട്ട് പണം അയക്കുന്നത്. പക്ഷേ അതിൻ്റെ മറുവശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഈ സർവീസസ് സോ ക്രൂഷ്യൽ.
ആക്ച്വലി അത് ലോകം മുഴുവൻ വലിയൊരു ഇഷ്യൂ ആയിരിക്കുകയാണ്. ഇതല്ലേ കൊറിയ, സൗത്ത് കൊറിയ, ജപ്പാൻ, ഇതൊക്കെ ഒരു 10-50 കൊല്ലം കൊണ്ട് എന്താ പറയുക, അവരുടെ അസ്തിത്വം തന്നെ ഇല്ലാതാകും. കാരണം പോപ്പുലേഷൻ താഴോട്ട് വന്നുകൊണ്ടിരിക്കുക. അമേരിക്ക പിന്നെ വളരെ വയസ്സായിട്ട് എത്രയോ കാലങ്ങളായിട്ട് കുടിയേറ്റ നിയമങ്ങൾ വളരെ വ്യാപകമായിട്ട് വളരെ ന്യായമായിട്ടൊക്കെ നടത്തിയാണ് അവർ രക്ഷപ്പെട്ടു നിൽക്കുന്നത്. അപ്പോൾ ഈ അവസ്ഥയല്ല ഈ ഗൾഫ് നാടുകളിലുള്ളത്. നമ്മളെ ബേസിക്കായിട്ടുള്ള മനുഷ്യാവകാശ ധ്വംസനങ്ങൾ ഇത്രയും ഇത്രയും ഗൗരവമായിട്ട് നടക്കുന്ന രാജ്യങ്ങൾ വേറെ പലതും ഉണ്ടാകില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് അവിടെ, നമ്മൾ ഈ പറയുന്ന പത്രസ്വാതന്ത്ര്യമുണ്ട്. ഇതെല്ലാം സഹിച്ച് ഇതൊന്നും അവിടെ എത്തുന്ന പാവപ്പെട്ട ഈ ഹ്യൂമൻ ലേബറിൻ്റെ ഒരു പ്രശ്നമാകുന്നില്ല. അത് മാത്രമല്ല, ഏറ്റവും ക്രൂരമായിട്ടുള്ളത് മരിച്ചു കഴിഞ്ഞാൽ ശവം അടക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഇതിനെതിരായിട്ടൊക്കെ ഒന്ന് ശബ്ദിച്ചു കഴിഞ്ഞാൽ നമ്മളെന്തെന്ന് ഈ മുട്ടുപറയ്ക്കുമോ? ഇത് ആ തരത്തിലുള്ളൊരു ചർച്ച അതാണ്. മുസ്ലിം രാജ്യങ്ങളൊക്കെ തന്നെ, മുസ്ലിം രാജ്യങ്ങൾ എത്രയോ ഭേദമായിട്ട് ഇപ്പം ഭരണം നടത്തുന്ന സംവിധാനങ്ങൾ ഡെമോക്രാറ്റിക് എലമെൻറ്റോട് കൂടി തന്നെ, ഇൻക്ലൂഡിങ് പാകിസ്ഥാൻ. പാകിസ്ഥാനിൽ ഹിന്ദു മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഡെഡ് ബോഡി ക്രമേറ്റ് ചെയ്യാൻ എന്തെങ്കിലും പ്രയാസമുണ്ടോ? അപ്പോൾ ഈ ഗൾഫ് നാടുകളുടെ ഈ ഇത്തരത്തിലുള്ള ചെയ്തികൾ ചോദ്യം ചെയ്യപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, അവർ കാണിക്കുന്ന ഈ എന്താ ശുദ്ധ തെമ്മാടിത്തരത്തിന് പണം കൂടി അങ്ങോട്ട് കൊടുക്കും എന്നൊക്കെ കേൾക്കുമ്പോൾ സത്യത്തിൽ പച്ച മലയാളത്തിൽ പറയുന്നത് രക്തം തിളയ്ക്കുകയാണ്. എൻ്റെ ഈ വികാരം നിങ്ങളോടൊപ്പം പങ്കുവെച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ എൻ്റെ നേരുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.